ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം September 6. ഭിത്തിയിലെ സുഷിരം. ആത്മസംയമനമില്ലാത്ത പുരുഷൻ മതിലില്ലാതെ ഇടിഞ്ഞു കിടക്കുന്ന പട്ടണം പോലെയാകുന്നു. സദൃശവാക്യങ്ങൾ 25-ാം അധ്യായം 28-ാം വാക്യം. എൻ്റെ പൂക്കളെ എന്തോ തിന്നുന്നുണ്ട്. ഒരു ദിവസം മുമ്പ് തല ഉയർത്തി നിന്ന പുഷ്പങ്ങളാണ്, ഇപ്പോൾ തലയില്ലാത്ത തണ്ടുകൾ മാത്രം. ഞാൻ തോട്ടത്തിലൊരു പരിശോധന നടത്തി. എൻ്റെ വേലിയിൽ ഒരു മുയലിൻ്റെ പാകത്തിലുള്ള സുഷിരം കണ്ടു. മുയലുകൾ മനോഹര ജീവികളാണ്. എന്നാൽ ഈ ശല്യങ്ങൾക്ക് ഒരു പൂന്തോട്ടത്തിലെ പൂക്കളെ മുഴുവൻ മിനിറ്റുകൾ കൊണ്ട് കൂട്ടക്കുരുതി കഴിക്കാനാകും. എൻ്റെ ജീവിതത്തിലെ ദൈവിക സ്വഭാവമാകുന്ന പുഷ്പങ്ങൾ ഇല്ലാതാക്കാൻ പോന്ന നുഴഞ്ഞുകയറ്റക്കാർ ഉണ്ടോ എന്ന് ഞാൻ അതിശയിക്കുന്നു. സദൃശവാക്യങ്ങൾ 25-ാം അധ്യായം 28-ാം വാക്യത്തിൽ പറയുന്നു, ആത്മസംയമനം ഇല്ലാത്ത പുരുഷൻ മതിൽ ഇല്ലാതെ ഇടഞ്ഞു കിടക്കുന്ന പട്ടണം പോലെയാകുന്നു. പണ്ടുകാലത്ത് പട്ടണങ്ങളെയെല്ലാം മതിൽ കെട്ടിയാണ് ആക്രമണങ്ങളിൽ നിന്ന് സംരക്ഷിച്ചിരുന്നത്. മതിലിലെ ഒരു ചെറിയ സുഷിരം പോലും മുഴുവൻ പട്ടണത്തെയും ആക്രമണത്തിന് വിധേയമാക്കാൻ മതിയായതാണ്. നിരവധി സദൃശവാക്യങ്ങൾ ആത്മനിയന്ത്രണത്തെ പറ്റിയാണ്. നിനക്ക് തേൻ കിട്ടിയാൽ വേണ്ടുന്നതേ ഭുജിക്കാവൂ. ജ്ഞാനിയായവൻ എഴുതി, ആത്മനിയന്ത്രണം എന്നത് ആത്മാവിൻ്റെ ഒരു ഫലമാണ്. അത് നമ്മെ കാക്കുകയും ക്ഷമയില്ലായ്മ, വെറുപ്പ്, അത്യാഗ്രഹം എന്നിങ്ങനെയുള്ള ക്ഷുദ്രജീവികൾ നമ്മുടെ ജീവിതത്തിലെ ദൈവിക ഫലങ്ങളെ നശിപ്പിക്കുന്നതിൽ നിന്ന് നമ്മെ സംരക്ഷിക്കുന്നു. നമ്മുടെ ജീവിതത്തിൻ്റെ ഭിത്തിയിലെ സുഷിരങ്ങളെ അടച്ച് സംരക്ഷിക്കുന്ന ആരോഗ്യമുള്ള മനസ്സാണ് ആത്മനിയന്ത്രണം. ഞാൻ എൻ്റെ ജീവിത ചുറ്റുപാടുകളെ നിരീക്ഷിക്കുമ്പോൾ അപകടകരമായ സുഷിരങ്ങൾ പലപ്പോഴും കാണാറുണ്ട്. ഞാൻ വീണ്ടും വീണ്ടും പ്രലോഭനത്തിന് വശപ്പെടുന്ന ഒരിടം, ക്ഷമയില്ലാത്തയൊരു മേഖല. ഈ ആക്രമണകാരികളിൽ നിന്ന് രക്ഷപ്പെടാൻ ദൈവികമായ ആത്മനിയന്ത്രണമെന്ന ആരോഗ്യമുള്ള മനസ്സ് എനിക്ക് എത്ര അനിവാര്യമാണ്. ചിന്തിക്കുക, നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ഭിത്തിയിൽ എന്ത് സുഷിരമാണ് കാണുന്നത്? അത്തരമൊരു നുഴഞ്ഞു കയറ്റക്കാരനിൽ നിന്ന് ആത്മാവിൻ്റെ ഫലമായ ആത്മനിയന്ത്രണത്തിന് നിങ്ങളെ എങ്ങനെ സംരക്ഷിക്കാനാകും? ദൈവത്തിന് മഹത്വം.